Reporter channel.
അത് ഒളിക്യാമറ വെച്ചിട്ട്
അത് ഒളിക്യാമറ.
ഈ കാലഘട്ടത്തിൽ.
ഈ ഒളിക്യാമറ എന്ന വാക്കൊക്കെ ഈ തലയ്ക്ക് വെളിവുണ്ടോടാ ഇവനൊക്കെ? ഇത്
വിജയൻ കൈ. പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതിയേർത്ത് SFIOയുടെ കുറ്റപത്രം.
സുനി വിഷയം ഇന്നലെ ആളി കത്തിയായിരുന്നല്ലോ. ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, എമ്പുരാന്റെ വിഷയം മറയ്ക്കാൻ വേണ്ടിയാണ്. അല്ല, എനിക്ക് തെറ്റ് പറ്റിയതാ. അത് സത്യത്തിൽ വീണ വിജയന്റെ മാസപ്പടി വിഷയം ഒളിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു ഇന്നലെ പൾസർ സുനിയുടെ ഒളിക്യാമറ സംഭവം. നിങ്ങൾ ആരെങ്കിലും വല്ലോ അറിയുന്നുണ്ടോ ഇതൊക്കെ? മാസപ്പടി സംഭവത്തിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾക്കാണ് ഇപ്പൊ വിഷയം വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം സോഷ്യൽ മീഡിയ ഒരു ന്യൂസ് പോലും അത് വന്നിട്ടില്ല. എന്തുകൊണ്ട്? പൾസർ സുനിയുടെ കാര്യങ്ങളെടുത്ത് ഇട്ടോണ്ട്. പൾസർ സുനിയുടെ കാര്യം ദിലീപിന്റെ ആകുമ്പോൾ വിഷയം മാറും, ആൾക്കാർ എല്ലാം കൂടെ ദിലീപിന്റെ നെഞ്ചത്തോട്ട് കയറും. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും പല കാര്യത്തിലും അങ്ങേര് നിരപരാധിയാന്നാണ് ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പല ആൾക്കാരും റിയാക്ട് ചെയ്തു. അഖിൽമാരാര്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ. അഖിൽമാരാന്റെ ചില കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, എമ്പുരാൻ റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ച് പറയുകയൊക്കെ ചെയ്തു. ഇന്നലെ ദിലീപ് വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ആ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ മാസപ്പടി കേസ് കേട്ട് കാര്യങ്ങൾ വല്ലതും നിങ്ങൾ അറിഞ്ഞായിരുന്നോ? വീണ വിജയന്റെ കാര്യങ്ങളൊക്കെ ആരും അറിഞ്ഞിട്ടില്ല. ഇന്നലെ ദിലീപിന്റെ പുറകെ എല്ലാവരും സോഷ്യൽ മീഡിയ പോയി. അതാണ് ഏറ്റവും കൂടുതൽ വലിയ മണ്ടത്തരം പറ്റിയത്. നമ്മുടെ ആൾക്കാരെന്താ ഇങ്ങനെയെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അതിന് മൊട്ട റിപ്പോർട്ടർ മൊട്ടയും കൂടെ ചേർന്ന ഒരു പണി നടത്തിയതാ, കഷ്ടം തന്നെ. ഇതിപ്പം എല്ലാം കൂടെ ദിലീപിന്റെ നെഞ്ചത്തോട്ട് ഇടാമല്ലോ, അപ്പൊ പിന്നെ ആൾക്കാർ അത് കയറി അങ്ങ് പിടിക്കുകയും ചെയ്യും. ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ല. അടുത്ത വർഷം ഇലക്ഷനാണ്. ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ നിങ്ങൾക്കൊക്കെ തന്നെ രക്ഷപ്പെടാം. അല്ലെങ്കിൽ കുറച്ച് കിറ്റ് കാണുമ്പോൾ പച്ചക്കറിക്കകത്ത് രണ്ട് കൂമ്പോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കയറ്റിയിട്ടാ ആ മതി, ഞങ്ങൾക്കത് മതി എൻ്റെ പൊന്നോ എന്ന് പറയുന്ന അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം ഇവിടുത്തെ മലയാളികൾക്കുള്ളതാണ്. അതാദ്യം നിർത്താൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള നാറികൾ വരും. അതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സഭ്യത്തരും സഭ്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, എന്തെങ്കിലും ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
മൂക്കിലും അവന്റെ ചോരയും ഒപ്പിയെടുത്തുകൊണ്ട് മാധ്യമധർമ്മം നിർവഹിക്കും.
ഇന്നതുപോലത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടന്റെ ഒരു പൾസർ സുനി.
എന്താ? അയ്യോ, റിപ്പോർട്ടർ ചാനൽ.
അത് ഒളിക്യാമറ വെച്ചിട്ട്
അത് ഒളിക്യാമറ.
ഈ കാലഘട്ടത്തിൽ.
ഈ ഒളിക്യാമറ എന്ന വാക്കൊക്കെ ഈ തലയ്ക്ക് വെളിവുണ്ടോടാ ഇവനൊക്കെ? ഇത് ഏത് കാലത്തെ വാചകമാണ് ഈ ഒളിക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ? ഇന്ന് നടന്ന് ഏത് മുക്കിലും മൂലയും നടന്നു കഴിഞ്ഞാൽ CCTVയുടെയും ക്യാമറ വലയത്തിലും പെട്ട് ജീവിക്കുന്ന മനുഷ്യന്റെ ഇടയിൽ റോഷിബാലൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ പോയിരുന്നിട്ട് ബൈറ്റെടുത്തിട്ട് റോഷിന്ന് വിളിച്ച് മറ്റവൻ സംസാരിക്കുക.
റോഷി ബാലൻ എന്ന് പറയുന്ന റിപ്പോർട്ടർ, എൻ്റെ പൊന്നു അണ്ണന്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും നമുക്കറിയാം നിങ്ങൾ റിപ്പോർട്ടർ ചാനലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ അവിടെ ആ ജോലി ചെയ്തിട്ട് പൾസർ സുനിയെ പോലെ ഒരുത്തൻ അത്ര മണ്ടനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങൾ കാണാൻ വരുമ്പോൾ അവൻ ഈ പറയുന്ന ഫേസ്ബുക്കോ കാര്യങ്ങളോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ താങ്കൾ ആരാണെന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ താൻ ഇന്നടുത്താ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് അവരും ഇവരും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു വലിയൊരു പ്ലാനിങ് ആയിരുന്നു. കാരണം ആ ഒരു കേസ് കേട്ട് ഒളിപ്പിക്കാൻ വേണ്ടി. അത് അവസാനം ദിലീപിന്റെ നെഞ്ചത്തോട്ടും. നിങ്ങൾ ആലോചിക്കുക, ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെ. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും ക്ലിയർ ആയിട്ട് ഇതെങ്ങനെ കിട്ടും? ആ വിഷ്വൽ ആണെങ്കിലും റിപ്പോർട്ടർ വന്നിട്ട് ഈ പൾസർ സുനി പറയുന്നതെല്ലാം വെച്ചിട്ട് പേന എടുത്ത് വെച്ചിട്ട് അദ്ദേഹം പേന, ഇവിടെ പേനയൊന്നും ഇരിപ്പില്ല, മരുന്നാ, അല്ല ഇങ്ങനെ വെച്ചോ എങ്ങനെ പറയാന്ന് വെച്ചാ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക, പേന ഇങ്ങനെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുക, ഒരക്ഷരം എഴുതുന്നില്ല, എല്ലാം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. കൊടുക്കാനല്ല, ഈ പറയുന്ന എന്താ പറയണ്ടേ, ചില വിഷയങ്ങൾ ഇന്ന് ഒരാഴ്ചക്ക് സോഷ്യൽ മീഡിയ കിടന്ന് കത്തിക്കാൻ വേണ്ടി ഈ ഒരു വിഷയം. കാരണം അറിയാലോ, എന്തെടുത്താലും യൂട്യൂബേഴ്സ് ആണെങ്കിലും എടുക്കും. പൾസർ സുനിയെ പോലെ ഒരാൾ ഇത് കുറെ പെണ്ണുങ്ങൾ ഏറ്റെടുത്തു, കുറെ കുറ്റങ്ങൾ പെടുത്തു. പക്ഷെ ഇത് കണ്ട് മലയാളികൾക്ക് മനസ്സിലാവും. മലയാളികൾ ദിലീപിനിപ്പോ സപ്പോർട്ടായിട്ട് വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ബാക്കിയും കൂടെ കാണാം.
അറിഞ്ഞൂടാത്ത ആരുമല്ല. എന്നിട്ട് അതാ ഇവൻ പറയുന്നത് വ്യക്തമാണേ. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്റെ ഫ്രണ്ടിൽ നിന്ന് ക്യാമറ എടുക്കുന്നുണ്ട്, ഇത് ഇപ്പുറത്ത് നിന്ന് ഒരുത്തന് കണ്ടൂടെ? അല്ലെ ഞാനിപ്പോ ഇവനോട് മാത്രം സംസാരിക്കുന്നു, വേറൊരുത്തൻ ക്യാമറ എടുക്കുന്നു, ഇത് എനിക്ക് കണ്ടൂടെ ഇവർ ഇപ്പുറത്തിരുന്ന് സാമാനം പിടിച്ചോണ്ട് നിൽക്കുക എന്നുള്ള കാര്യം?
നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പൾസർ സുനി എങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ഇന്ന് ചരിയുമ്പോൾ ആ കറക്റ്റായിട്ട് ആ ക്യാമറ പോകുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പൾസർ സുനി തന്നെ ആ ക്യാമറയിലോട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അഭിനയിക്കുമ്പോൾ ഉള്ള രീതി എന്താണ്. ഇച്ചിരി കൂടുതൽ എക്സ്പ്രഷനൊക്കെ ഇട്ട് കൂടുതൽ നാച്ചുറൽ ആയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവൻ പറയും ഇന്ന് അതായത് ഇന്നലെ ആ ഒരു കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ നിമിഷം വരെ ഞാൻ ദിലീപിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ അവൻ പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 1.5 കോടി ഇനി 80 ലക്ഷം തരാനുണ്ട്. ഇത് ഈ 80 ലക്ഷം 1.5 കോടി എന്നൊക്കെ ഇവൻ വിളിച്ച് പിന്നെ ഒരുപാട് പെണ്ണുങ്ങളെ അവൻ ഇത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവന്റെ കയ്യിൽ കേസ് എടുക്കുകയല്ലേ വേണ്ടത്? ഒളിക്യാമറ വെച്ചെടുക്കുമ്പോ സീൻ ഇല്ലെന്നുള്ള രീതിയിലായിരിക്കും. അപ്പൊ ഒരുപാട് പെണ്ണുങ്ങളെ ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പണ്ട് റിമ കല്ലിങ്കലിന് എന്താ പറയണ്ട, ഈ പറയുന്ന ഇരയായ നടിയുടെ പേരൊന്ന് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞ ഒരുപാട് ചോദ്യങ്ങളും കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിരുന്നു. അതിന്റെ ഒരു ന്യൂസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അത് പിന്നെ വെച്ച് തരാം. അജു വർഗീസിനും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവൻ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ഇത് കോടതിയിൽ നടക്കുന്ന ഒരു വിഷയമാണ്. ഓക്കെ, ഇവൻ അറിയാതെ പറഞ്ഞിട്ടുള്ളതാന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അത് ഫേക്കാണ്, പക്കാ ഫേക്കായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാരാരെന്നല്ല, ഇന്ന് കേരളം മൊത്തം എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ടും വിശ്വസിക്കാത്ത കുറെ നാറികളുണ്ട്, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അത്രയും വൃത്തികെട്ട നാറിയ മനസ്സിന്റെ ഉടമകളാണ് ഇവരെന്നുള്ളതിൽ എന്റെ തെളിവ്. അയാൾക്ക് അനുകൂലമായ കോടതി വിധി വരാൻ പോകുന്നു എന്ന് കണ്ട നിമിഷം കുറെ കുറെ കിടന്ന് പൊങ്ങിയതാണല്ലോ. ഇത് വിഷയത്തിന്റെ ശരി തെറ്റുകൾ കോടതി പറയട്ടെ, ഇയാളെ അങ്ങ് തൂക്കിക്കൊന്നോട്ടെ, ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇവൻ പറയുന്നതിനകത്ത് ചില വിവരക്കേടുകളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ ജനതയ്ക്കുണ്ട്. ശരിയെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇവരീ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ പൾസർ സുനിക്ക് എന്താ കോടതിയിൽ ഇതെല്ലാം പറഞ്ഞൂടെ?
കോടതി വിധി ഇപ്പൊ ദിലീപിന് അനുകൂലമായിട്ട് വരുമെന്നുള്ള രീതിയിൽ ആ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ എന്തുകൊണ്ട് ഇതൊക്കെ കോടതി പറഞ്ഞുകൂടാ? ഇത്രയൊക്കെ പറയുന്ന നല്ല പുള്ള ചെമയാൻ വേണ്ടി ഇവനെ ഓരോരുത്തരും എന്താ പറയാ, എനിക്ക് സത്യമായ വാക്കുകൾ കിട്ടുന്നില്ല. ഈ വെള്ള പൂശാൻ വേണ്ടി കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്. വെള്ള പൂശാൻ വേണ്ടി ആരെ? പൾസർ സുനിയെ. ഒരു പെണ്ണിന് അറിയാലോ, മന്ത്ലി പ്രോബ്ലം ആയിരിക്കുന്ന ഒരു സമയത്താണ് ആ പെണ്ണിനോട് ക്രൂരമായിട്ട് ഇത് കാണിച്ചു കൂട്ടിയത്. ഈ തോന്നിവാസം, ഈ തോന്നി എന്താ പറയണ്ടേ, ഇതിന്റെ അപ്പുറം പറഞ്ഞു പോകും നമ്മള്. ഇതൊക്കെ കാണിച്ചു കൂട്ടിയ ഒരുത്തനെ ഇപ്പൊ വെള്ള പൂശാൻ കുറെ അവൻ പാവം ചെക്കനല്ലേ, അവൻ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടില്ല, അങ്ങനെയൊക്കെ ഞാൻ ഇന്നലെ കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവനെയൊക്കെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവന്റെയൊക്കെ അല്ലേ മുറിച്ച് തട്ടി മുറിഞ്ഞെടുത്ത് ഉപ്പിലിട്ടിട്ട്, അല്ല ഒന്നും പറയുന്നില്ല, ബാക്കി കൂടെ ഞാൻ വെക്കാം.
8 വർഷം കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി ഒരുത്തൻ്റെ അടുത്ത് ഒളിക്കാൻ അവൻ ആരടുത്തും പറയാത്ത വെളിപ്പെടുത്തൽ നടത്തിയത് എന്താ പറഞ്ഞേക്കാം? ഇതെവിടെ ആർക്കറിഞ്ഞൂടാ? ഇവൻ ഈ പണഞ്ഞൊക്കെ ഇവിടെ ആർക്കറിഞ്ഞൂടാത്ത? അതായത് പൾസർ സുനി പറഞ്ഞു എങ്ങനെയെങ്കിലും എൻ്റെ 80 ലക്ഷം രൂപ ഒന്ന് മേടിച്ചു തരാൻ പറ്റുമെന്ന്. സംഭവം എനിക്കൊരു 80 ലക്ഷം രൂപ കിട്ടാനുണ്ട്. അപ്പോൾ കുമാർ പറഞ്ഞു 80 ലക്ഷം 1 കോടിയോ ഞങ്ങൾ തരാം, ആശാൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് നിന്നാൽ മതി. ആ പാവം പിടിച്ചവനെതിരെ പറയാൻ പറ്റുന്നത് പരമാവധി പറയണം, ഞങ്ങൾ ഒളിക്യാമറയിൽ എടുക്കുവേ, ഒരു മനുഷ്യനിത് കാണും.
ഈ
പറഞ്ഞ കഷ്ടമാണ് ഈ നാട്ടിൽ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്നെങ്കിൽ ഇവനെ ഹെൽപ്പ് ചെയ്യാന്ന് ആരെങ്കിലും ഏറ്റിട്ടുണ്ടായിരിക്കാം. ഇവനെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുമ്പം ഇവിടുത്തെ മുന്തിയ ടീംസ് അല്ല, ഒന്നെങ്കിൽ പോലീസിന്റെ സപ്പോർട്ട് ആവാം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ആവാം. അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു വിഷയം മറയ്ക്കാനാ ഇതേ ഉള്ളൂ ഏറ്റവും കൂടുതൽ മാർഗം. ബുദ്ധിയുടെ വിഷയങ്ങൾ മറയ്ക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പരിപാടിയാണ്. ഇതില്ലെന്ന് പറയാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ താഴെ കമന്റ് ഇടാം, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് മാരാര് പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
കാരണമുണ്ടല്ലോ ഈ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കാരണം ഇത് എല്ലാ മനുഷ്യരും നേരത്തെ വരുന്നു, തെറ്റ് ചെയ്യാത്തവർക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവന്മാർ പൊക്കോണ്ടിരിക്കുകയാണെന്ന്. ഇവിടെ എന്ത് പുതിയതായിട്ട് വന്ന് ഇവ എന്ത് പുതിയതായിട്ട് പറഞ്ഞേക്കുന്നത്? എന്തെങ്കിലും പുതിയതായിട്ട് പറഞ്ഞോ? ഞാനൊരു വെണ്ടയ്ക്കാൻ കേട്ടില്ല. അപ്പൊ എന്ത് പറഞ്ഞ
ആ വീഡിയോയുടെ ഇടയിലെ കുറെ ആൾക്കാർ ഈ ദിലീപിനെ കോവാലൻ കോവാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നത്.
ഇവരൊക്കെ കൊണ്ട് അതൊക്കെ പറയണം. അതൊക്കെ നമ്മൾ അപ്പൊ പൃഥ്വിരാജിനെ ആരൊക്കെ എന്തൊക്കെ വിളിക്കുന്നു? അങ്ങനെ തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ അങ്ങനെ പലതും വിളിക്കും. നമ്മൾ അതൊന്നും കാര്യമില്ല.
ഇനിയിപ്പോ ഈ മതത്തിന്റെ പേരിൽ ഇപ്പോ ഇത് ഇത്രത്തോളം മാർക്കറ്റിംഗ് ആയി ഒരു സിനിമ വന്ന് പറഞ്ഞു അഖിൽമാരാർ ഒരു.
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? ഞാൻ പലർക്കെതിരെയും സംസാരിക്കും, നിങ്ങൾ അതിൻ്റെ ബേസ് എടുത്ത് നോക്കിയാൽ മതി. നാട്ടുകാരെ പറ്റിച്ചിട്ട് നേട്ടം കൊയ്യാൻ നടക്കുന്ന സമയത്താണ് നമ്മൾ പ്രതികരിച്ചിട്ടുള്ളത്. അത് സർക്കാരായിക്കോട്ടെ, സിനിമാക്കാരനായിക്കോട്ടെ, ബിസിനസ്
അതുപോലെ തന്നെ റേറ്റിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവർ ചാനലുകാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണ്, ഞങ്ങൾക്ക് റേറ്റിംഗ് വേണം, ഞങ്ങൾക്ക് റേറ്റിംഗ് വേണം. ഇതൊക്കെ കാണിക്കാനും കൂടെ വേണ്ടിയാണ് ഇവന്മാർ കൂടുതൽ ഇങ്ങനെയുള്ള വിഷയങ്ങളും. പിന്നെ അതുപോലെ തന്നെ പാർട്ടിയുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കാര്യങ്ങൾ നടന്നു പോകും. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് എത്രമാത്രം ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ് ഇവർ നടത്തിയത്. മന്ത്രപുത്രയുടെ കാര്യങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇന്ന് ഈ സമൂഹത്തിലെ ഇതിനെക്കുറിച്ച് ഒരു ഇതുപോലും വന്നിട്ടില്ല. എത്ര അഴിമതിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ പോയാൽ കേരളത്തിൽ ഈ ഭരണം നഷ്ടപ്പെടും. അതിനു വേണ്ടിയാണ് അവർ ഓരോന്നൊക്കെ കാണിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഒരു വട്ടം കൂടെ ഈ പാർട്ടി കേരളം ഭരിക്കണം. കേരളം മുടിയും, അത് വേറെ കാര്യം. മുടിയുമ്പോൾ ഇവിടുത്തെ മലയാളികളും പഠിക്കും. അടുത്ത വട്ടം ഈ പാർട്ടി തോറ്റും പോവും. പിന്നെ ജീവിതകാലത്തിൽ ഈ പാർട്ടിക്ക് കേരളത്തിൽ ഒരു ഇതുണ്ടാവത്തില്ല. ഞാൻ സീരിയസ് ആയിട്ട് എഴുതി പറയാം. കാരണം അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഇപ്പം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു ന്യൂസിൽ വന്നിട്ടുണ്ടോ മന്ത്രപുത്രയുടെ കാര്യം? ഇല്ല, വന്നിട്ടില്ല. അത്രയ്ക്ക് അതപ്പതിച്ച് പോവുകയാണല്ലോ. ഇതുപോലുള്ള ദിലീപും ഓരോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് ന്യൂസാകും. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ.
വിഷയങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അതിൻ്റെ കോർ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വൈകാരികമായി ദേഷ്യം നമുക്ക് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, അതായത് കുറച്ച് പേർ ചേർന്നിട്ട് വേറെ ഒരു വലിയ സമൂഹത്തെ പറ്റിക്കുകയാണ്.
അവർ ഈ പാവങ്ങളെല്ലാം ഇതിൽ പെട്ടിട്ട് അതിലൂടെ ലവന്മാർ കാശുണ്ടാക്കുകയാണ്. ഇപ്പൊ ഈ മാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്. വലിയൊരു സമൂഹത്തെ പറ്റിച്ചിട്ട് മാനവികത മതേതരത്വം എന്ന് പറയുന്ന വാക്കെടുത്ത് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഒരുപാട് വിഭാഗത്തെ തമ്മിലടിപ്പിച്ച് എന്ന് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ട് ഒരുത്തരുമില്ല.
അല്ല, ഇനി ഇത്തരം
അതായത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം അന്ന് നിന്നും ദിലീപിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം മിക്ക ആൾക്കാരും സിനിമയിലുള്ള ആൾക്കാരാണെങ്കിലും പുറത്താണെങ്കിലും കുറെ ആൾക്കാർ ദിലീപിന്റെ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അറിയാലോ, നെഗറ്റീവ് പറഞ്ഞാലും റീച്ച് ഉണ്ടാക്കുന്ന കുറെ ടീംസുകളുണ്ട്. എന്തായാലും ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ രാവിലെ വന്നൊരു ന്യൂസും കൂടെ ഞാനിന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
Reporter big impact. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി റിപ്പോർട്ടറിനോട് നടത്തിയ വെളിപ്പെടുത്തൽ പരിശോധിക്കാൻ ക്രൈംബ്രാഞ്ച്. തുടർ നടപടിക്കുള്ള സാധ്യതകളാണ് പരിശോധിക്കുക.
ഇവന്മാരെയാണ് ആദ്യം പൂട്ടേണ്ടത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പാർട്ടിയിലും ഹോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചുക്കും നടക്കത്തൊന്നുമില്ല. പിന്നെ പൾസർ സുനിയുടെ കാര്യം, പിന്നെ ജാമ്യം കൊടുത്ത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ മീഡിയയോടും ആരോടും ഒന്നും സംസാരിക്കരുതെന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി ഇവർ പ്ലാൻ ചെയ്ത് ഒളി ക്യാമറ സെറ്റ് ചെയ്തും ഒന്ന് ആലോചിച്ച്, ഒരു തേർഡ് പാർട്ടിയോട് ഇത്രയും വലിയ കാര്യങ്ങൾ ഇന്നലെ കണ്ട ഒരുത്തനോട് വിളിച്ച് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
പുറത്തുവിട്ട ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കും. നിയമോപദേശം തേടാനും തീരുമാനം. ഡിവൈഎസ്പി ബൈജു പൗലൂസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഉടൻ യോഗം ചേരും. നടിയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നായിരുന്നു സുനിയുടെ വെളിപ്പെടുത്തൽ. ആ റോഷിപാൽ അങ്ങനെ ആ വാർത്തയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്റ്റിലേക്ക് പോകുന്നു. നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്ത പ്രോസിക്യൂഷന്റെ മൊഴികളെ സാധൂകരിക്കുന്ന വാർത്തയാണെങ്കിലും അതിലും കൂടുതൽ തെളിവുകൾ നമ്മളുടെ ഒളിക്യാമറയിൽ സുനിൽ
പഴം അമ്മയ്ക്ക് പേറ്റ് നോക്കും. അപ്പോഴാണ് അവന്റെ IPL. വേറെ പണിയൊന്നുമില്ല. എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യമായിട്ട് പറയും, ഇതൊന്നും വിശ്വസിച്ച് നിങ്ങൾ ഇറങ്ങിത്തിരിക്കല്ലേ. മോശമായിട്ട് ആരും കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. എൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. നിങ്ങൾ ഈ ഒരു വിഷയത്തിലാണ് നിങ്ങൾ എൻ്റെ താഴെ കമൻറ്റ് ബോക്സ് ഇല്ല എന്തായാലും നിങ്ങളുടെ മറുപടി കൊടുത്തേ പറ്റത്തുള്ളൂ. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ചതിക്കുവല്ലേ? ചതിക്കുവാണോ അല്ലയോ? അത്രേ ഉള്ളൂ, ചതിക്കുക. ഓക്കെ, എന്തായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.